അപ്പൊ റെയിലിംഗ് കൂടെ ഇല്ല, റെയിലിംഗ് ക്ലാസ്സിൽ പോയേക്കുവാണ്. അപ്പം നമ്മുടെ വീട്ടില് പെസ്റ്റ് കൺട്രോൾ വന്നേക്കും. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, എന്നാ ഇന്നാള് പോയ ബൊട്ടാണിക് ഗാർഡന്റെ ബാക്കിത്തെ ഒന്ന് പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. റെയിലിനോട് പറഞ്ഞപ്പോ റെയിലും നാളെ പോന്നാ കരുതിയേ. അപ്പൊ റെയിലും പറഞ്ഞു ഞാൻ വരുന്നില്ല, ബാക്കിയാണെങ്കിൽ ഒരുപാട് നടക്കണ്ടേ, പിന്നെ ഫസ്റ്റ് ഹാഫ് ഞാൻ ഓൾറെഡി കണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ചിക്കും മമ്മിയും ഡാഡിയും കൂടി പോവാണ്. ഓൾമോസ്റ്റ് നമ്മളവിടെ എത്തി. നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ ഇന്നിവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഡാഡിയും ചിക്കുവും വണ്ടിക്കകത്തൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ഈ ഭംഗിയുള്ള മരത്തിന്റെ ചുവട്ടിലാണ്. നമുക്കിവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കണം. അപ്പൊ ചിക്കുവിന് കഴിക്കാനുള്ള ഫുഡൊക്കെ ആയിട്ട് ഇന്ന് ഇറങ്ങിയേക്കണേ അല്ലേ ചിക്കു? ആ, ഇന്ന് ഡാഡി ഇറങ്ങിയപ്പോ പറഞ്ഞു ഇന്നൊന്നും പുറത്തൊന്നും മേടിച്ചു തരത്തില്ല, വേണമെങ്കിൽ എല്ലാം എടുത്തോണ്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു അല്ലേ ചിക്കു? ആ യാ യാ
യോ വണ്ടി ഉണ്ടോ നോക്കിയോ? രണ്ട് സൈഡ് നോക്ക്, ബോത്ത് സൈഡ്, രണ്ട് സൈഡ് നോക്ക്. ഇവിടെ നോക്കി, വണ്ടി ഉണ്ടോ? അപ്പുറത്തോ?
ഇല്ല, ചിക്കുവിന് ഓർമ്മയുണ്ട് വീണതൊക്കെ.
ചിക്കു എന്നാളൊന്ന് വീടാ, അതുകൊണ്ട് ചിക്കുനെ ഇപ്പൊ മാറിപ്പോയി ചിക്കു.
ചിക്കു ഇവിടെ എങ്ങാണ്ട് വീണത്, ഇവിടെ ഒന്നും ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുമായിരുന്നു, ഇവിടെ എങ്ങാണ്ട് ചിക്കു വീണത്.
ആ അന്ന് മഴയായിരുന്നു, നല്ല മഴയായിരുന്നു ഇവിടെ ഈ നിലത്ത്.
ആ, ഇന്ന് നല്ല കാലാവസ്ഥയാ, നല്ല വെയില്, വലിയ വെയിലില്ല, എന്നാലും വെയിലും ഉണ്ട്,
അന്ന് നല്ല വെയിലുണ്ട്, വെയിലില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അത്ര അഫക്റ്റ് ചെയ്യില്ല, അത്ര നമുക്ക് അങ്ങ് ഏക്കണില്ല.
പിന്നെ അത്ര തണുപ്പും ഇല്ല.
കാരണം ഇവിടെ കൂടുതൽ ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇത്ര മരമൊക്കെ ഉള്ളതുകൊണ്ട് ഏക്കില്ല അത്ര.
കുഞ്ഞു തെങ്ങ് നിൽക്കണുണ്ടോ? അല്ല, ഇത് വേറെന്തോ സാധനം.
എന്താ ഉദ്ദേശം
ഞാൻ ഇതാ ഉദ്ദേശിച്ചത്. കുഞ്ഞ്
ഞാൻ ഇതൊക്കെ എടുത്തോണ്ടേ.
നമ്മുടെ നാട്ടിലെ യൂക്കാലിയുടെ ഇലയാണ് ഈ കിടക്കണത്. ഇവിടെ എങ്ങാണ്ട് യൂക്കാലി മരം നിൽക്കുന്നത്, ഇതിന്റെ അപ്പുറത്തെങ്ങാണ്ട് യൂക്കാലി മരം നിൽക്കുന്നത്.
അതിന്റെ വേറൊരു വെറൈറ്റി ആണ്. അമ്മച്ചിയോട് ഇതിനോട് അമ്മച്ചി
ചിക്കു ഇച്ചിരി പ്രായമായ അമ്മച്ചിമാരെ കാണുമ്പോഴേക്കും ചിക്കു അമ്മ. ഇവിടെ എന്തോ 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 പരിപാടി നടക്കുന്നുണ്ട്.
റിസപ്ഷൻ ആണ്, റിസപ്ഷൻ, വെഡിങ് റിസപ്ഷനാ.
അപ്പൊ അതിന്റെ ഒരു ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഇതിന്റെ അകത്ത് കാണില്ലേ?
നമ്മുടെ
ഇത് ബ്ലാങ്ക് the ഡബിൾ the കോബർട്ട് റൂബസ്
എന്ത് സാധന, എന്താ സാധനം?
ബ്ലാങ്ക് the double കോബർട്ട് എന്ന് പറയും.
blank.
അതായത് ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന 1892.
ഓക്കെ ചേട്ടാ എഴുതിയേ. ഇവിടെ നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലം.
നല്ല ലാൻഡ്സ്കേപ്പ്. നമുക്ക് ഇവിടെ ഫോട്ടോ എടുത്താലോ?
ഇതേട്ടാ അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടേക്കണുണ്ടോ?
അത് പുല്ലുവെട്ടല്ലേ, ഇത് പറിക്കാഞ്ഞാ നന്നായി.
ആണോ
അങ്ങനെ ഇപ്പം പണിയുണ്ടല്ലോ.
ചേട്ടാ? ഇവിടുന്ന് റോസാക്കമ്പ് വെട്ടിക്കൊണ്ടു പോകാന്ന് പറയായിരുന്നു. ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ ചേട്ടാ, വെറുതെ പറഞ്ഞാണ്. എന്നാ വെറ്റാ? ആഹാ,
ഇതിനകത്ത് കയറാൻ പറ്റുമോ?
രണ്ടാട്ടോ വല്ല പ്രാണിയൊക്കെ കാണുവേ. ആ, നമ്മള് ഇതിന്റെ അപ്പുറത്തേക്കാണ് ഇനി പോവാത്തത്.
അന്ന് ഞാൻ പറയാഞ്ഞോട്ടാ അല്ലേ, അന്ന് നമ്മൾ ഇടി വെട്ടിപ്പെട്ടല്ലോ. നമ്മളോട് പെട്ടെന്ന് പോകുന്നത് പണ്ട് മരമൊന്നും
ഇവിടെ വാ.
ആ ഇപ്പൊ മരം ചതിക്കോ?
മരത്തിന്റെ അവിടെ മരത്തിനോട്ടി പോയി പിടിവിട്ടെ. അതുകൊണ്ട് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു.
അന്നേരം പോവാന്ന് പറഞ്ഞത്.
ഇവിടെ രണ്ടുമൂന്ന് മരണം റിപ്പോർട്ട്. ഇവിടെ രണ്ടുമൂന്ന്
ചിക്കുന്റെ കയ്യെ പിടിക്കണം മമ്മി.
ഇവിടെ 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 രണ്ടുമൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു
ഹലോ, ഇവിടെയല്ല, സിഡ്നിയില്.
സിഡ്നിയില്. ദേ വാഴ വീണ്ടും വെച്ചേക്കും, പുതിയ വാഴ. ഈ വാഴ അവര് കാര്യം വില വെട്ടി തരും നമുക്ക് കടയിലൊക്കെ വെക്ക്.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എന്ത് പറയണം എങ്ങനെ പറയണം എന്നറിയില്ല, പക്ഷെ നല്ലതാണ് ഭംഗിയോ.
ഈ പുള്ളിക്കാരി മൂത്രം ഒഴിക്കണം അവിടെ.
ചേട്ടായി, ഈ ചേട്ടായി ഇത് വീഡിയോ ആട്ടോ.
അല്ല ഇങ്ങനെ, അല്ല ഇങ്ങനെ നിങ്ങളോട് ചോദിച്ചാ പുള്ളിക്കാരോട് പോയി
നമ്മുടെ നാട്ടിൽ പോയി അങ്ങനെ
ഇങ്ങനെ പോയി നിങ്ങളുണ്ട് ലോസ്റ്റ് ഫ്രണ്ട്.
ലോസ്റ്റ് എന്തോ സംഭവം.
ആ ഇത് പറയാൻ പറ്റുമോ?
ഏട്ടായി കുറ്റിച്ചെടിയോ ഇതെന്നാ?
നല്ല വടി, നല്ല വടിയാ അല്ലേ? നല്ല വടിയല്ലേ ഇത്? ഇത് എടുത്തോണ്ട് പോയാലോ?
ദേ ഇങ്ങോട്ടൊക്കെ ഏതാണ്ട് ഈ കാവുകൾ പോലെയൊക്കെ അല്ലേ?
അടിക്കാൻ അടിക്കാൻ വടി വേണോ?
ഞാനൊന്ന് പോയിട്ട് വരാം, കൊച്ചിനെ കൊണ്ടുവരണ്ട.
നീ പോയിട്ട് രാത്രി കിടന്ന് ഉറങ്ങാതിരിക്കാനാണോ വീട്ടില്?
ഇതേ കണ്ടോ കാവുകൾ പോലത്തെ സ്ഥലമല്ലേ ഏട്ടായി?
ആ ഇനി എന്നിട്ട് രാത്രി കിടന്ന് ഉറങ്ങൂല.
എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലം കണ്ടിട്ട് പോയി കിടന്നു കഴിഞ്ഞാൽ രാത്രി സ്വപ്നം കാണാം.
നമുക്ക് ഇതിലെ പോകാം, ഇതിലെ പോകാം.
ബാ നമുക്ക് തിരിച്ചു പോവാം.
ഇതിലെ ഇത് പറയാൻ പറ്റിയ പടി
വാ ചേട്ടായി ഇങ്ങോട്ടായി. ദേ ഇങ്ങോട്ടാ നമ്മള് പോണ്ടേ.
ഇവിടെ ഇവിടെ
ദേ ഈ മരം നോക്കിക്കേ. വാ,
ഇതിനകത്തോട് പോകാം.
അതിൻ്റെ അടുത്ത് ഇങ്ങോട്ട് പോകാനാ വേണ്ട ചേട്ടായി. ആയ് പക്ഷെ ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ ചേട്ടാ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി. കൊച്ചിന് പോകണ്ടെന്ന്. വാ നമുക്ക് പോവാം. പോ ദേ ഡാഡി പോയി. ഇതെന്നെ ചീമക്കൊന്നയാണോ? അതേന്ന്. ഈ ഹോമിക്ക് പേടിയുള്ളൂ. ഡാഡി അങ്ങ് പോയിടാ. നല്ല രസം, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഡാഡി അങ്ങോട്ട് പോയി. ഈ ചേട്ടായി ഞങ്ങളെ പറ്റിച്ച് പോയി. ഞാൻ വരുവാ, എനിക്ക് പറ്റില്ല അങ്ങനെ സാധനം നടക്കാൻ. അത് അപ്പടി കാടും വെള്ളം അതിനകത്ത്. ചിക്കുന്റെ ബാഗാണ്. ചിക്കു ലാസ്റ്റ് പറഞ്ഞു ബാഗ് നമുക്ക് ചിക്കുവിന് പറ്റില്ലെന്ന്.
നാരങ്ങയാണോ
നല്ല ഇല, നല്ല ഭംഗിയുള്ള ഇലകൾ. അമ്മേ പോയി. ഏട്ടാ നമ്മുടെ മഷിത്തണ്ട് പോലത്തെ സാധനം അല്ലേ ഏട്ടാ ഇത്?
ഇത്?
ഇങ്ങനത്തെ സാധനം മഷിയല്ലേ നമ്മള് ഈ ഇതന്നെ.
അല്ലല്ല, ഇത് ആഫ്രിക്കയിൽ നിന്ന് വന്നത്. ഇതിന്റെ പേരാണ് യൂഫോർബിയ ട്രയാങ്കുലസ്.
യു വായിക്കണ്ട പ്ലീസ്.
ഏലക്ക.
ഇതോ പോ അവിടെ.
ആ അല്ല, ടൈഗർ ഗ്രാസ് അത്. ലെമൺ ഗ്രാസ്.
ദേ നമ്മുടെ നാട്ടിലെ കൊടവന്റെ ഇല പോലത്തെ ഇല അല്ലേ ഏട്ടായി?
ഇത് ടൈഗർ ഗ്രാസ് എന്ന് പറയും.
എനിക്കെല്ലാം അറിയാം ചേട്ടായിക്ക് ഒന്നും.
ഇത് ഇത് നോക്ക്, ഇത് ടൈഗർ ഗ്രാസ് എന്ന് പറയും.
ലെമൺ ഗ്രാസ് വെജിറ്റബിളും ടൈഗറും മുഖം അല്ലേ അങ്ങനെ ലെമൺ ഗ്രാസിന്റെ ചേട്ടനോ.
അല്ല അല്ല,
ഏതാണ്ടൊരു സാധനം.
ഏതാണ്ട് ഇതേ കരിയാപ്പില.
ഏ കരിയാപ്പില.
പിന്നെ ഇത് കരിയാപ്പിലയല്ല,
കരിയാപ്പില അല്ലേ ഇത്?
അല്ല മണത്ത് നോക്കുക എല്ലാം പോയി.
ലുക്ക് ലൈക്ക് കരിയാപ്പില. ആര്യവേപ്പാണോ?
ദേ ചേട്ടായി ഇങ്ങോട്ട് വാ, ദേ നല്ല രസമുള്ള സ്ഥലം. ചേട്ടായി ഇവിടെ കസേരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ പാർട്ടി നടക്കാൻ പോകുന്നു. ഈ മരം കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇന്നോട്ട് ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാ.
ആ ദേ ചേട്ടായി, ദേ അയ്യോ ഇത് ഞാൻ സൂമിലിട്ടേക്കുവാണ്.
അത് ചൈനീസ് പിസ്താച്ചിയോ അത്.
ഓക്കെ
വാ വാ വാ, പോലെ പോലെ പോലെ. നമ്മളെ സെമിത്തേരി അത്.
വേറെ പറയല്ലേ. ദേ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല പൂക്കള്.
ആയി നമ്മുടെ സാധനമാണ് മത്തങ്ങ പടവലങ്ങ.
എന്ത് ഇത് മത്തങ്ങയാണോ? പിന്നെ ഇത് സ്ക്വാഷ് എന്ന് പറഞ്ഞ ആ സാധനം. അതെ അത് തന്നെ സ്ക്വാഷ്.
ആ മാറിയെടുക്ക്.
100% റീസൈക്കിൾഡ് കമ്പോസ്റ്റ് ആണത്.
വേണ്ട ഫ്ലവർ.
അവിടെ ഒരു ചേട്ടൻ നിന്ന് ഇതന്നെ ഈ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനം.
അത് മറ്റേ വിൻഡ് കാറ്റിന്റെ കാറ്റെന്തോടെ നടക്കാനായിട്ട്.
ദേ നമ്മുടെ നാട്ടിലെ പോലെ കോലം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഈ ദേ കണ്ടോ കോലം.
അത് കാറ്റെന്തോടെ നടക്കാൻ വേണ്ടിട്ടാണ്.
അത് മുകളിലത്തെ ഞാൻ പറഞ്ഞ ഈ കോലം ഉണ്ടാക്കി വെച്ചേക്കണേ. ഇത് സൺഫ്ലവർ ആണോ?
കണ്ടോ, അപ്പൊ വീഴും അടുത്തത്.
ദേ സൺഫ്ലവർ.
മുടിയാ കേട്ടോ.
ഇതിന് നല്ല പൊക്കമുണ്ട് കേട്ടോ സൺഫ്ലവറിന്. ദേ എന്തോരം പൊക്കമുണ്ടെന്ന് നോക്കിക്കേ, കണ്ടോ? ഇത്രയും പൊക്കമുണ്ട് കേട്ടോ. നമ്മുടെ തോളൊപ്പം പൊക്കമുണ്ട് സൺഫ്ലവറിന്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഈ കാണുന്ന വേസ്റ്റ് ബിന്നാണ്. ഇത് എന്തിനാ ഇവിടെ വേസ്റ്റ് ബിൻ വെച്ചേക്കണേ? ഇവിടെ ആരെന്നാ ഇടാനാ? നോ എൻട്രിന്ന്.
ഫാമാണത്, ഫാമിന്റെ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് വളങ്ങളെ കമ്പോസ്റ്റ്, ഫാം വളങ്ങൾ കമ്പോസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൃഷി ചെയ്യും.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ഓക്കെ. ആ ഇത് മത്തങ്ങയാണോ?
ഇത് മറ്റേ ആഷ്കോട് പടവലങ്ങ പോലത്തെ എന്നാ പറയണ
കുമ്പളങ്ങയല്ലേ അത്? ഇത് ആ സാധനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കുമ്പളങ്ങയാന്ന് ഞാനും മത്തങ്ങയാന്ന് ചേട്ടായിയും പറയണു.
കുമ്പളങ്ങ. മത്തങ്ങ ഇപ്പുറത്തേക്കണത്, മത്തങ്ങ ഇപ്പുറത്തേക്കണത്.
ഇത് മത്തങ്ങയല്ല ഏട്ടാ, ഇത് സ്ക്വാഷ് എന്ന് പറയുന്ന ആ സാധനം ഏട്ടാ.
ക്വാളിറ്റി.
ഒരു മഞ്ഞ, ദേ കണ്ടോ, ദേ മഞ്ഞ സ്ക്വാഷ് ഉണ്ടായി കിടക്കണു. ദേ നമ്മുടെ താള് ചേമ്പ് അല്ലേ ഏട്ടായി?
ആ
ഇപ്പൊ ഞാനാ ഇച്ചിരിയെങ്കിലും നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്.
എനിക്കൊന്നും അറിയണ്ട, ഞാൻ അമേരിക്കയിലാണ്.
ചേട്ടായി അമേരിക്കയിലാണ് ഉണ്ടായത്,
ആ എന്റെ father USA, born and brought to.
അതായിരിക്കും ഇങ്ങനെയൊക്കെ. Oh, born and brought up in USA അല്ലേ?
ആ I don't know what.
അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒന്നും അറിയില്ലാത്തത്. ഇതെന്ത് മരവാ? ഈ മൈലാഞ്ചിയുടെ ഇല പോലെ ഇരിക്കണം. ഇത് മത്തങ്ങയാന്ന് തോന്നുന്നു.
ഇത് ഡാർക്ക് ലേഡിയാണ്, ഇത് ഗ്രീൻ ആണല്ലോ.
ദേ കണ്ടോ, ഇത് മത്തങ്ങയാ.
ദേ ഇത് ഡാർക്ക് ലേഡിയാണ്, ഗ്രീൻ ആണല്ലോ.
പക്ഷെ ദേ കണ്ടോ മത്തങ്ങ ഇരിക്കണ കണ്ടോ? കണ്ടോ?
ഇവിടെ രണ്ടൂന്ന് ടൈപ്പ് മത്തങ്ങ.
എന്തെങ്കിലും പറയണമെങ്കിൽ അന്നമ്മ വേണം.
മാറും പെണ്ണെ കൂടെ.
വാ.
ദേ അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. കൊച്ചു ഉരുണ്ട് വരും കേട്ടോ, കയ്യെ പിടിക്ക്.
കൊച്ചു പിടിച്ചു കേട്ടോ.
ഓ, ഇവിടെയായിരുന്നു റെയിലിനെ കൊണ്ടുവരേണ്ടത്. ദേ ഏട്ടാ, നമ്മുടെ നാട്ടിൽ നമ്മളിങ്ങനെ ഈ നെറ്റിയിലടിച്ച് വീർപ്പിച്ചിട്ട് പൊട്ടിക്കണ പൂവില്ലേ,
ചുണ്ടയ്ക്ക
അതെനിക്കറിയില്ല പൂവിന്റെ പേര്. ദേ കോളാമ്പി പൂന്നാന്ന്.
വേണ്ട, നാരങ്ങ നാരങ്ങ.
ദേ കൊച്ചു വരൂ. നാരങ്ങയാണിത്.
ഞാൻ ചീച്ച കൊണ്ടുപോരാ, ഞാൻ ചീച്ച കൊണ്ടുപോവാ.
ഇതിനകത്ത് നാരങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട് കണ്ടോ. അയ്യയ്യോ, ഇതാണ് ഇവിടെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ടായി കിടക്കണുണ്ടോ? കൊച്ചു കണ്ടോ? ഇത് കാണാൻ വേ. നീ നമ്മുടെ നാട്ടിലെ പോലത്തെ പൂവ്. Hi,
Hello.
hello,
I like your shoes or your sandals. They're very pretty.
wow, <laughs> say thank you. ഇവിടെ കുമ്പളങ്ങയാന്ന് തോന്നുന്നു, അത് ഉണ്ടായിട്ടുണ്ട് ചേട്ടേട്ടോ.
I like Daddy's bag. It's very pretty.
<laughs> Daddy's bag.
Suits Daddy a lot.
Let's go to
ഇവിടെയോ?
ബാഗ്.
ഇത് കുമ്പളങ്ങയല്ലേ?
എല്ലാം ഈ ഒരു ചെറിയ വ്യത്യാസമാണ്. ഒരമ്മ പറ്റ
ഇല്ല, എന്നാന്ന് ചേട്ടായിക്ക് അറിയില്ല. ദേ ഈ നമ്മുടെ പഴയ വീടിന്റെ സൈഡിൽ കൂടെ ഉണ്ടായിരുന്ന സാധനം,
ആ എല്ലാം ഒരമ്മ മറ്റേ മക്കളെ കൂടെ ഇരിക്കണേ. മത്തങ്ങ ചെമ്പിലുണ്ടാക്കി വെച്ചേ.
അത് ഉണ്ടാക്കി വെച്ചേക്കണ സാധനം. ഇത് വേറെന്തോ സാധനം. എന്നാ പകരെ ചേച്ചി കാലയിലായോ?
ഇത് ചെമ്പ, ഇത് ചെമ്പ എന്താ പാത്രത്തിലുണ്ടാക്കണം.
വൈസി, ഇതെന്നാ സാധനം ഏട്ടാ? ഈ മഞ്ഞ പൂവ്, ബന്ദിപ്പൂവോ?
നമ്മുടെ ഇതേ കാന്താരി കാന്താരി കാന്താരി, ഇത് കാന്താരി അല്ലേ? കാന്താരി.
ഈ കൊച്ചെന്നെ വലിച്ചോണ്ട് പോവാ.
ചിക്കോട് നിക്ക്, ചിക്കു പോലെ.
ദേ ഇവിടെ ഒരു മത്തങ്ങയുടെ കൂടെ ഒരു കൊച്ചിരിക്കുന്നു.
ഏ ബേബി, ബേബി വന്നില്ലേ?
ദേ ചേട്ടാ, ഈ അവക്കാടാണ് കേട്ടോ ഇത്.
പോമോ.
ഹലോ.
He's eating all the strawberries.
ഓ, അവിടെ സ്ട്രോബെറി ആയിരുന്നു.
ഏ തള്ളു തള്ളു.
അയ്യോ, ഇവിടെ എന്നാ മണവാ.
ഏ തലയോട്ടെ
വാ പോകാം. ദേ ഇവിടെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു ഉള്ളിലിട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതിനാണോ?
ഉള്ളിലിട്ട് വെച്ചിട്ട് വായോ വാ ചിക്കു. ദേ ഇവിടെ ഒരു ബഞ്ച്. ചിക്കു ബെഞ്ചിലിരിക്കാൻ വാ.
ബഞ്ചിരിക്കുന്ന ചിക്കു, ബഞ്ചൊടിഞ്ഞു.
ചിക്കുവിന് വേണോ യോഗട്ട് വേണോ? യെസ്, ചിക്കു ടയർഡായി.
ഈ സൺഫ്ലവർ ലൈവായിട്ട് എടുക്കണേ ക്രോസ്.
ആ ദേ ഇതൊരു സൺഫ്ലവർ ആണല്ലോ, നല്ല ഭംഗിയുണ്ടല്ലേ.
പൽഫ്രൂട്ടിന്റെ.
ഇത് വിടർന്ന സൺഫ്ലവർ, ഇത് വിടരാനുള്ളത്.
ഏതാ വേണ്ടേ?
നല്ല വെയിലാണ്, ഇങ്ങോട്ടൊന്നും നമുക്ക് കണ്ണ് തുറന്ന് നോക്കാനായിട്ട് സാധിക്കില്ലാത്തത്ര വെയിലാണ്. പിന്നെ ഞങ്ങൾ നിൽക്കുന്നത് മൈലാഞ്ചി മരമാണ് തോന്നണു അല്ലേ. നമ്മൾ നിൽക്കുന്ന സ്ഥലം ചുറ്റും കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതേ ചോളം, ഈ നിൽക്കുന്ന ചോള, ഈ നിൽക്കുന്ന ചോളം.
അയ്യോ, എനിക്ക് തല കറങ്ങണു. ഏത്?
ഇത് ചോളം.
ഈ കുഞ്ഞു ഈ സാധനം അല്ലേ? ചോളം. അല്ല, ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട് കേട്ടോ.
ഡൺ.
ഇത്രയും വെയിലാണെങ്കിലും. കൊച്ചു തിന്നു കഴിഞ്ഞോ?
മധുരമില്ല. അല്ല, മറ്റേ ഇത് കുറവാ അവിടെ, പഞ്ചസാര കുറവായില്ലേ? അവിടെ ഇല്ലെന്ന് അപ്പുറത്ത്. അവിടെ വലിയ പിടുത്തം വരില്ലത്.
ആ, ഇത് മധുരമില്ലാത്ത സാധനം അല്ലേ? ഇഷ്ടായില്ലേ? ആ ആ, കൊച്ചിനിഷ്ടാ.
കൊച്ചിനിഷ്ടമാണ്. അതല്ല, അതിന്റെ പേര് പറയില്ല അങ്ങനെ.
ആ, വാ പോവാ.
പേര് പറഞ്ഞു കൊള്ളാക്കരുത്. നോക്കാം.
നല്ല ബെഞ്ച്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പോ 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 പോ, മമ്മി വരുവാ.
ഓടണ്ട ഓടണ്ട ഓടണ്ട.
ചിക്കു പിന്നെ ഷൂ അല്ല ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ചിക്കു വീഴാൻ സാധ്യത കൂടുതലുണ്ട്. ഷൂ ഇട്ടിട്ട് ചിക്കു വന്ന് വീണു.
ചെമ്പരത്തി.
ആ ചെമ്പരത്തിയാണോ അത്? ദേ ഇത് ഈ വാഴ നോക്കി, ഇത് വാഴയല്ലേ ഏട്ടാ? ഇത്
വാഴയല്ല, അത് വേറെ.
വാഴയുടെ ഇല പോലത്തെ സാധനം. ദേ നമ്മുടെ നാട്ടിലെ ചെമ്പരത്തിയാണ് ഈ കാണുന്നത്. സുന്ദരി ചെമ്പരത്തികള് ദേ പല കളറിലുണ്ട്. ഇത് ഇത്രയും പൊക്കം കുറഞ്ഞ പൂവുണ്ടായിരിക്കുന്നു.
അത് മരുന്ന് നന്നായിട്ട് ചെയ്ത് ഹട്ട്, ബുക്ക് വായിക്കാനുള്ള സ്ഥലം.
അയ്യോ, ഓ, നമുക്കിവിടെ ഇരുന്ന് വായിക്കാനായിട്ടൊരു സ്ഥലമൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതെടുക്കുന്നുണ്ടോ? ഈച്ച.
ഓക്കെ, അപ്പം നമുക്ക് ഇത് ഫുള്ള് ഇങ്ങനെ കാട് പോലത്തെ ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇവിടെ വന്ന് നമുക്ക് കുറേ നേരം ഇവിടെ ഇരിക്കാം അങ്ങനെ.
നല്ല രസമുണ്ടല്ലേ? പിന്നെ
അത് തണുപ്പറിയോ?
ചിക്ക് നല്ല തണുപ്പാട്ടോ, വെയിലൊക്കെ തെളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും.
റെയിൻ ഫോറസ്റ്റ് പോലെ ഉണ്ട്.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലം കാണാനായിട്ട് നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഇതിനെന്താന്ന് പറയണേ, ഈ വള്ളിക്കുടിൽ പോലത്തെ ഒരു സ്ഥലം അല്ലേ?
അപ്പുറത്ത് അപ്പിട്ടോ.
നല്ല രസമുണ്ട്.
ആ,
ഇതിനകത്തേക്കൊക്കെ നമുക്ക് കേറാട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം.
ഏറുമാട ടെന്റ് ടെന്റ്.
അത് തന്നെ ടെന്റ്. നീ ഇതൊക്കെ നോക്കി ഭയങ്കര കാടായിട്ട് തന്നെ ഇരിക്കുന്നു.
No.
വാ വാ.
No.
ചിക്കോ, അപ്പുറത്ത് ഇതിലെ പോണ കല്ല് കല്ല് വീഴും കൊച്ചു. വാ.
2,
2 step 3 step.
4, 6, 1.
Daddy ഇതിലെ അങ്ങ് പോയി. ചിക്കു ഓടല്ലേ, വെയിറ്റ് വെയിറ്റ്.
ഇതൊക്കെ എന്ത് മരമാണ്? ദേ ചേട്ടാ, നമ്മുടെ നാട്ടിലെ ഈ കൊടംപുളിയുടെ ഇല പോലത്തെ ഇല അല്ലേ? ഇവിടെ വേറെന്ത് സാധനമായിരിക്കും കേട്ടോ. നമുക്ക് കാണുമ്പോ അങ്ങനെയൊക്കെ തോന്നണായിരിക്കുവേ. ദേ കൊച്ചു പോയി കേട്ടോ.
ഇത് ഓരോ അവിടെ
ചിക്കു,
സ്റ്റേ സ്റ്റേ
ചിക്കുവിന് ഇന്നാ ഇഷ്ടപ്പെട്ടല്ലേ അന്നത്തെ
എല്ലാത്തിന്റെ അപരനാമം ഉള്ളൂ. അതായത് വേറൊരു സെക്കൻഡ് നെയിം മാത്രമേ ഉള്ളൂ. അതൊന്നില്ലേ ഫ്രഞ്ചിൽ അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിൽ എഴുതിച്ചിരിക്കുന്നത്. അത് കണ്ടോ?
പക്ഷി പക്ഷി. ശരിക്കും കാട്ടിൽ വരുമ്പോഴോ ചിക്കു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കാക്ക വീഴും, ഓടി വീഴും. ഇങ്ങനെ സ്ഥലം അങ്ങോട്ട് കണ്ടപ്പോഴേക്കും ഓടാനുള്ള ഒരു ഇൻട്രസ്റ്റിലാണ് ആള്.
എന്റെ ഓഫീസായിട്ട് അടുത്തോട്ടോ അവര് അല്ലേ?
നമ്മുടെ നാട്ടില് മരങ്ങളൊക്കെ തന്നെ വേറെ ഒരു ഭാവത്തിലും രൂപത്തിലും ഒക്കെ വന്നേക്കുന്നു. പിന്നെ അതിങ്ങനെ തിങ്ങി പാർത്തുണ്ടായേക്കണോണ്ട് തന്നെ നമുക്ക്
അവര് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന്
ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അന്ന് കണ്ടതാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ
ഇതിൽ അങ്ങോട്ട് പോയില്ല, വാ. അങ്ങോട്ട് പോയില്ല, വാ.
നമ്മൾ ആ വാഴ വന്ന സ്ഥലമൊന്നും കണ്ടില്ലെന്ന്. ഇത് വലിയ ഏക്കർ കണക്കിന് കിടക്കുന്ന സ്ഥലമാണ്.
അവിടെ കണ്ടിരുന്നു.
അതുകൊണ്ട് നമുക്ക് നമ്മൾ ഏതിലേ വന്നേ എന്നൊരു പിടുത്തം നമുക്കില്ല ഇപ്പൊ. നമ്മളതിൻ്റെ ഉള്ളിൽ
നമ്മള് വന്നിരുന്ന സ്ഥലത്തെത്തി. അന്ന് നമ്മള്
നമ്മളന്ന് മഴ പെയ്തപ്പം വന്ന സ്ഥലമാണ്.
ഇരുന്ന സ്ഥലമാണ് അതിന്റെ ഇപ്പുറ സ്ഥലം, അതിന്റെ ഇപ്പുറ സ്ഥലമാണ്.
ആ ഓക്കെ ഓക്കെ. ആ ചിക്കൻ അടുത്തു,
ഓട്ടം നിർത്തി.
ഓട്ടം നിർത്തി. ഇനി ചിക്കു ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും എത്തോ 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 എന്ന് പറയും.
വേതാളാട്ടോ, വേതാളം.
ആ
ഈ സാധനം നാട്ടിലുണ്ടോ? ഈ ചെടി
ആ ശരിയാ, നമ്മൾ അതിൻ്റെ പേര് ഞാൻ ഓർക്കണ്ടായിരുന്നു. ഇതാ ഇതാന്നിരിക്കുന്നു, പക്ഷെ മറന്നുപോയി. തീ മരം നോക്കിയേട്ടാ, ഈ തീ മരം.
ഇത് ഇത് നാരകത്തിന്റെ ഏതാണ്ട് അല്ല, അതാ
അയ്യോ, ഇത് എന്നാ വലിയ മരവാ. ഇതിന്റെ മേലെ വരെ പിടിക്കാനായിട്ട് പറ്റത്തില്ല, ഭയങ്കര മരവാ.
നമ്മുടെ ഡ്രോൺ പറത്തിവിട്ടെ.
ചേട്ടായി പറഞ്ഞേട്ടാ, നമ്മുടെ ഡ്രോൺ പറഞ്ഞേട്ടാ.
ഇത് കണ്ടോ? ഇതിന്റെ പേര് നോക്കി, ഹാർഡി ഗ്ലോക്സിനിയ. ഇത് ചൈനയിൽ നിന്ന് വന്നാ.
ദേ പോണു. ചേട്ടായി തീരുമാനിച്ചു ഇത് ചൈനന്ന് വന്നാന്ന്, അതിന്റെ പേര് കാരണം.
അതിന്
ദേ പോണു.
അത് ചൈനന്ന് എഴുതിണ്ടായി. ഞാൻ ചേച്ചി കണ്ടോ?
ആ ഞാൻ ചേച്ചിയെന്നാ പറഞ്ഞ. ആയി വണ്ടി വണ്ടി കൊച്ചു.
വണ്ടി വണ്ടി Reverse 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 reverse.
ഇത് പുല്ലും കാടും പള്ളയൊക്കെ വെട്ടണ ചേട്ടനാണ്.
ആശാ വർക്കേഴ്സ്
ചേട്ടനല്ല ചേച്ചിയായിരുന്നു അത്.
ചേച്ചി, ആശാ വർക്കർ.
അപ്പൊ നമുക്ക് പോവാം.
ഇവിടെ ഇവിടെ ഇവിടെ.
അപ്പൊ അവര് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കണ്ട സ്ഥലങ്ങളാണ് ഇനിയുള്ളത്.
ഈ ഒരു ഏരിയ മാത്രമാണ് നമ്മൾ മിസ് ചെയ്തത്.
അല്ലേ?
ഇത് നോക്കിക്കേ, ഇത് സ്ഥലം നമ്മൾ കണ്ടില്ല.
ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അപ്പുറത്തോട്ട് വന്നപ്പോ കണ്ടത്.
ഇവിടെ ഇങ്ങനെ ഒരു കുളം ഉള്ളത് നമ്മൾ കണ്ടില്ലായിരുന്നു.
അപ്പുറത്തെ മൂന്ന് കൊക്കിരിക്കണുണ്ടല്ലേ?
നമ്മൾ അപ്പുറ സൈഡിൽ കൂടെയാണ് വന്നത്. അവിടെ ഒരു കൊക്കിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കു, ദേ ഫിഷ്,
ഫിഷുണ്ട്, ഫിഷുണ്ട്. ദേ മീമി, ദേ മീമി പോണു, മീമി.
ദേ ഫിഷ് കണ്ടോ ചിക്കു?
Nothing.
No fish കാണുന്നില്ല ചിക്കു.
ദേ പോണു, ദേ പോണു, ദേ പോണു, ദേ ദേ പോണു, ദേ പോണു. കണ്ടോ?
നമ്മുടെ നാട്ടിലെ കുഞ്ഞിക്കുളം,
പൊട്ടക്കുളം.
കുഞ്ഞിക്കുളം എന്ന് പറഞ്ഞു ചേട്ടായി. പൊട്ടക്കുളം, പൊട്ടക്കുളമൊന്നുമല്ല, പൊട്ടക്കുളം ചെളി പോലെ കിടക്കുമല്ലേ ഇത്. വാ വാന്ന്.
Bye bye.
കയറിയിരിക്കണ പാമ്പിരിക്കണ.
എന്തിനാ ഇങ്ങനെ കയറുണ്ടാക്കി വെച്ചേണേ?
അത് ഇടിഞ്ഞു പോകാനായിരിക്കാൻ വേണ്ടി തിട്ട പിടിച്ചു നിർത്താം.
ശരിക്കുള്ള കൊച്ചു.
പ്ലാസ്റ്റിക് കയറി പറഞ്ഞിട്ടുണ്ട്. ഇതേ കൊക്കിരിക്കണു. 1 2 3 കൊക്ക്.
1, 2, 3.
വാ, 1 2 3 ഇങ്ങോട്ട് വരൂ.
ഈ സാധനം കണ്ടിട്ടുണ്ടോ നമ്മുടെ കിണറ്റിക്കരയില്?
ആ, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോ തൊട്ട് ചേട്ടായി പറഞ്ഞ കണ്ടിട്ട് ഞങ്ങളും കണ്ടിട്ടുണ്ട് കിണറ്റിനകത്ത്.
ഏത്? ആ, അവിടെ ഇത് പ്രശ്നത്തിന് കയ്യിൽ വെക്കാം വെളുത്ത പാട്.
ചേട്ടൻ നല്ല ഫോട്ടോഗ്രാഫിക്കാരനാ, അങ്ങേര് നല്ല ഫോട്ടോയൊക്കെ എടുത്ത് നടക്കുന്നത്. ഇവിടെ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഒരു പക്ഷി സങ്കേതമുണ്ട്, തട്ടേക്കാട് പക്ഷി സങ്കേതം. അപ്പൊ പക്ഷി സങ്കേതത്തിൽ പക്ഷികളൊക്കെ ഉള്ള മാതിരി നല്ല ഭയങ്കരമായിട്ട് ഇവിടെ പക്ഷികളൊക്കെ ഉണ്ട്.
കാപ്പി മേടിക്കണ്ടോ?
എന്നിട്ട് അങ്ങനെയാണ്.
ഹോട്ട് ചോക്ലേറ്റ് ബോച്ചക്ക് ബോബ് ഉണ്ട്.
ഓ, നമ്മൾ അതിനകത്തുള്ള ആ സബ് ബിൽഡിങ്ങിനകത്ത് കയറി കണ്ടില്ല കേട്ടോ.
അങ്ങനെ
പിന്നെ അവിടെ ഒന്ന് ഇരിക്കണം. ചിക്കു ഭയങ്കര വൃത്തിക്കുഞ്ഞമ്മയാണ്, അതുകൊണ്ട് ചിക്കു കൊട്ടിയൊക്കെ കളഞ്ഞ് കയറിയിരിക്കുന്നേ. വലിയ ചെയറല്ലേ? മമ്മിയും ചിക്കു എന്തിനിരിക്കുവാ?
മമ്മി ജീക്കും റെസ്റ്റ് എടുക്കുക. കോഫി ഓർഡർ ചെയ്തിട്ട് റെസ്റ്റ് ഒക്കെ എടുത്തിരിക്കുക കേട്ടോ.
ഒന്നും മേടിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞ് ഡാഡി കൊണ്ടുവന്നതാണ്. ചിക്കു
ഒന്നും
ക്ഷീണിച്ചിരിക്കണ കണ്ടു കഴിഞ്ഞപ്പോ ഡാഡി പറഞ്ഞു ചിക്കുവിന് സ്നാക്സ് മേടിക്കാന്ന് അല്ലേ? ആ ഗ്യാപ്പില് വാഴ അനയുമ്പോ ചെയ്തേ തലയണമല്ലോ.
അങ്ങനെ ഞാൻ പറയാം, അങ്ങനെ പറയും. ആദ്യം വാഴ വീണു, പിന്നെ ചീര വീണത്. ചീര ദേ നടക്കണം. ചീരയ്ക്ക് ഇപ്പൊ ഇങ്ങനെ രണ്ട് ഐസ്ക്രീം തിന്നണം. അതിനുവേണ്ടിയാണ് ചീര നടക്കണം മുഴുവൻ. No ice cream, too cold Chikku.
ഇവിടെ ഇങ്ങനെ നമ്മൾ ഇരിക്കുമ്പോ ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും കാട്ടിലിരിക്കണ പോലെ ഉണ്ട്. അതേ പുറകില് വലിയ സാധനങ്ങള്, നമ്മൾ ശരിക്കും കാട്ടിലിരിക്കുന്നതാന്ന് തോന്നുന്നു. ചേട്ടാ ഇവിടെ നിൽക്കട്ടോ. ഞാൻ ഈ ചെയറിലായിരിക്കണേ. ചേട്ടാ ചിക്കു ഇത്ര നേരം ഇവിടെ ഇരിക്കുമായിരുന്നു. ശരിക്കും നല്ല കാട്ടിലെ ഒരു പ്രതീതിയാണ് ഇത്. പക്ഷെ ഒരു കോഫി ഹൗസ് ആട്ടോ. ഇന്നാള് നമ്മൾ വന്ന സെയിം കോഫി ഹൗസാ. ഒരു ബാഗൊന്നും ഇടാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു കൈയിട്ട് ഞങ്ങളോട് ചോദിക്കുന്നൊന്നുമല്ല, ഭയങ്കര ഭയങ്കര തന്നെത്താനെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. എന്തെങ്ങാനും നടക്കുമോ? മമ്മി ഹെൽപ്പ് ചെയ്യണോ? മമ്മി ഹെൽപ്പ് ചെയ്യണോ ചിക്കു? അച്ചോ, ആണ്ടി അറ്റ് ലാസ്റ്റ് മമ്മി ഹെൽപ്പ് ചെയ്യണം നമ്മളെ ആസ്കോടെ ചിക്കു വന്നു. അങ്ങോട്ട് ഇരുന്നേ. ഞങ്ങളിവിടെ ഇരുന്ന് ചിക്കുവിന് ചെറിയ സ്നാക്സ് കൊടുക്കുമായിരുന്നു. അപ്പോഴേക്ക് കാക്ക വന്ന് ഞങ്ങളെ പേടിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സൂത്രധാരൻ ഈ ഇരിക്കുന്ന ചേട്ടായിയാണ്.
ഞാൻ ഇച്ചിരി കാക്കയ്ക്ക് കൊടുത്തു.
ചേട്ടായി ഇച്ചിരി കാക്കയ്ക്ക് അങ്ങ് ഇട്ടു കൊടുത്തു.
കാക്ക, ഞാൻ ഓർത്ത് കാക്ക പാവം വിശന്നിരിക്കുമല്ലോ തിന്നോട്ടെന്ന് പറഞ്ഞു.
പക്ഷെ അത് വേറെ കൂട്ടുകാരെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു.
അറ്റാക്കെന്ന് പറഞ്ഞു.
ഈ ഒരു പരുവത്തിലാണ് അവിടെ വരെ ദൂരേക്ക് അയച്ചു നിർത്തിയേക്കുന്നത്. ലേക്കു
Yeah.
കാക്കയോട് ചിക്കു എന്നാ പറഞ്ഞേ? കാക്ക ഈറ്റുന്ന
Yeah.
പിന്നെ എന്നാ പറഞ്ഞേ? നോമോർ എന്ന് പറഞ്ഞായിരുന്നോ? എന്നാ പറഞ്ഞേ?
No.
No more. ചാക്ക ചിക്കു പറയാ കാക്ക ഈറ്റ് ടമ്മി പെയിൻ, കാക്കയ്ക്ക് ടമ്മി പെയിൻ എടുക്കും ലേക്കു.
നോമോർ എന്ന് പറഞ്ഞ കാക്കട
കൊച്ചിന്റെ ടമ്മി പെയിൻ മാറ്റു കൊച്ച.
കാക്കയോട് പറഞ്ഞേ നോമോർ എന്ന് പറയുന്നു.
No.
No more.
പൊക്കോളാൻ പറ, പറന്നു പോക്കോളാൻ പറ, ഫ്ലൈ ഫ്ലൈ എന്ന് പറ.
പോണ്ടിരുന്നില്ല കാക്ക.
അങ്ങനെ നമ്മുടെ botanicalgarden നമ്മൾ കണ്ടു തീർന്നു, ഓൾമോസ്റ്റ് കണ്ടു തീർന്നു. ഇനിയിപ്പോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അല്ലേ?
അതെ, നമ്മള് കണ്ടു, മുഴുവനും തന്നെ കണ്ടു.
ഈ ഒരു ബോക്സിന്റെ അകത്ത് കുറച്ചുകൂടെ കാണാനുണ്ട്. മീൻ
ഇച്ചിരി കാണാൻ്റെ അത് നമ്മൾ കേറിയില്ല, മടുത്തു.
മടുത്തു, നടന്ന് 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 ഊപ്പാട് ഇളകി.
അപ്പൊ എനിവേ പക്ഷെ നമ്മൾ ഫുള്ള് കണ്ടു തീർത്തു. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വളർച്ച. അപ്പൊ നിങ്ങൾ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതെ, ചിങ്ങ പോവാ, ചിക്കു പോയി കേട്ടോ.
ഓക്കെ, വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.